മഹത്തായ സ്വർഗം ലഭിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ്. മഹാനായ അനസ് ഇബ്നു നദർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉഹുദ് യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അള്ളാഹുവിന്റെ റസൂലേ, ഈ യുദ്ധത്തിൽ പങ്കെടുത്ത് ഞാൻ മരണപ്പെട്ടാൽ എനിക്കെന്തു ലഭിക്കും? ഈ യുദ്ധത്തിൽ പങ്കെടുത്ത് ഞാൻ മരണപ്പെട്ടാൽ എനിക്കെന്ത് ലഭിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉടനെയുള്ള മറുപടി നിനക്ക് സ്വർഗം ലഭിക്കും എന്നായിരുന്നു. ഉടനെ തന്നെ അദ്ദേഹം യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടുകയും ഷഹീദാവുകയും ചെയ്തു. കാരണം സ്വർഗം എന്നതാണ് നമ്മുടെ വികാരം, നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഉദ്ദേശം. അതിനുവേണ്ടിയാണ് നമ്മളുടെ പ്രവർത്തനവും അധ്വാനവും എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ സ്വർഗലോകം അതെങ്ങനെ കരസ്ഥമാക്കാം, അതാർക്കുള്ളതാണ്, അവിടെ എന്തെല്ലാമാണ് എന്ന വിഷയം പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത് വതിൽക്കൽ ജന്നത്തുല്ലതീ നൂരിസു മിൻ ഇബാദിനാ മൻ കാന തഖിയ്യാ. തീർച്ചയായും സ്വർഗലോകം നാം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അത് നാം അവകാശപ്പെടുത്തി കൊടുക്കുന്നത് ആർക്കാണ്? മൻ കാന തഖിയ്യാ, ഭക്തിയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക്, തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക്, അവർക്ക് വേണ്ടിയാകുന്നു ആ സ്വർഗലോകം നാം തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, ധർമ്മനിഷ്ഠ പാലിക്കുന്ന ആളുകൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാകുന്നു സ്വർഗം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക എന്നത് സ്വർഗം ലഭിക്കുവാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെയും നിങ്ങളെയും ഏകനായ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അവനെ മാത്രം ആരാധിച്ചുകൊണ്ടും ജീവിക്കണമെന്ന കാര്യത്തിൽ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ വിജയം എന്നത് അത് യഥാർത്ഥത്തിൽ നരകത്തിൽ നിന്ന് മോചനം ലഭിച്ച് സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കലാണ്. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. നരകത്തിൽ നിന്ന് ആര് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ ആർക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യുന്നുവോ എങ്കിൽ ഫഖദ് ഫാസ, അവനാണ് യഥാർത്ഥത്തിൽ വിജയിച്ചത്. ഈ ദുനിയാവിലുള്ള ഏതൊരു വിജയവും അത് യഥാർത്ഥ വിജയമല്ല, അത് താൽക്കാലിക വിജയം മാത്രമാണ്. മറിച്ച് ശാശ്വതമായ വിജയം എന്നത് മരണാനന്തര ജീവിതത്തിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി അധ്വാനിക്കുവാനും മത്സരിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നു. സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും അർളുഹാ കഅർളിസ് സമാഇ വൽ അർള്. അല്ലാഹുവിന്റെ മഗ്ഫിറത്തിലേക്കും പടച്ച റബ്ബിന്റെ സ്വർഗ്ഗത്തിലേക്കും നിങ്ങൾ മത്സരിച്ചു മുന്നോട്ട് വരൂ, നിങ്ങൾ ധൃതി പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരൂ. ഒരാൾ മറ്റൊരാളെ പരാജയപ്പെടുത്തുമാറ് ഉത്സാഹത്തോടുകൂടി നിങ്ങൾ വരൂ. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകം, ആ സ്വർഗലോകത്തിലേക്ക് നിങ്ങൾ വരണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ ആളുകളെ ആ സ്വർഗം നേടുവാൻ വേണ്ടി അധ്വാനിക്കുവാൻ പ്രോത്സാഹനം നൽകുന്നു. അതുകൊണ്ട് തന്നെ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുകയുണ്ടായി, മൻ സഅലല്ലാഹ അൽ ജന്ന സലാസ മറാത്തിൻ ഖാലത്തിൽ ജന്ന അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന വമൻ ഇസ്തജാറ മിനൻ നാരി സലാസ മറാത്തിൻ ഖാലത്തിൻ നാർ അല്ലാഹുമ്മ അജ്ർഹു മിനൻ നാർ. ആരെങ്കിലും ഒരു ദിവസം 3 തവണ അല്ലാഹുവേ എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ സ്വർഗം അല്ലാഹുവിനോട് പറയും, സ്വർഗം അല്ലാഹുവിനോട് ശുപാർശ പറയും, അല്ലാഹുവേ ഈ വ്യക്തിയെ എന്നിലേക്ക് പ്രവേശനം ആഗ്രഹിച്ചുകൊണ്ട് നിന്നോട് പ്രാർത്ഥിച്ച ഈ വ്യക്തിയെ റബ്ബേ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന് സ്വർഗം അല്ലാഹുവിനോട് ശുപാർശ പറയും. ആരെങ്കിലും നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ 3 തവണ എല്ലാ ദിവസവും റബ്ബിനോട് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നരകം റബ്ബിനോട് പറയും, അല്ലാഹുവേ ഈ വ്യക്തിയെ നരകത്തിൽ നിന്ന് നീ മോചിപ്പിക്കണേ റബ്ബേ എന്ന്. അതുകൊണ്ട് പ്രവാചകൻ നമ്മളെ പ്രോത്സാഹനം നൽകിയിരിക്കുന്നു. നമുക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ തീർച്ചയായും നമ്മളോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു. റബ്ബിനോട് നമ്മൾ തേടണം ഈ സ്വർഗലോകത്തിന് വേണ്ടി, ആ സ്വർഗം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി, അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും അധ്വാനിക്കുവാനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ആവശ്യപ്പെടുന്നു. മാത്രമല്ല, ആ സ്വർഗലോകം ലഭിക്കുവാൻ വേണ്ടി, അതിന് നമുക്ക് പ്രോത്സാഹനം നൽകുവാൻ വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകന്റെ നാവിലൂടെ ധാരാളം സ്വർഗത്തിന്റെ മഹത്വങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശേഷിപ്പിച്ചു.